വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
വാർത്തകൾ വിശദമായി. വടക്കാഞ്ചേരി ഉപജില്ല അക്കാദമി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ശിശുദിനാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു.
ശിശുദിനത്തിൽ Vadakkanchery Government Boys Higher Secondary School പരിസരത്ത് നിന്നും രാവിലെ 9:30-ന് ആരംഭിച്ച റാലിയിൽ മേഖലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. റാലിയിൽ കുട്ടികളുടെ ചാച്ചാജി അഭിവാദ്യം ചെയ്തു. തുടർന്ന് വടക്കാഞ്ചേരി BRC ഹാളിൽ നടന്ന അനുമോദന യോഗത്തിൽ ശിശുദിന ആഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ LP വിഭാഗം പ്രസംഗ മത്സരത്തിൽ സമ്മാനാർഹനായ കുണ്ടന്നൂർ സെന്റ് ജോസഫ് UP സ്കൂളിലെ മുഹമ്മദ് റയാൻ PS അധ്യക്ഷത വഹിച്ചു.
തന്റെ വെളുത്ത കുപ്പായത്തിൽ എപ്പോഴും കരുതിയിരുന്ന പനിനീർ പൂവിനെ പോലെ നിർമ്മലനായിരുന്ന ചാച്ചാജി കുട്ടികളെ ഏറെ ഇഷ്ടമായിരുന്നു. തിരക്ക് നിറഞ്ഞ അവസരത്തിലും കുട്ടികളെ കാണാനും അവരോടൊപ്പം കഥകൾ പറയാനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച് നിറമുള്ള സ്വപ്നങ്ങളുണ്ടായിരുന്നു. പ്രകൃതിയും മനുഷ്യരും ഇണങ്ങി ജീവിക്കേണ്ടതിന്റെ പ്രാധാന്യം കുട്ടികളെ ഓർമ്മിപ്പിച്ചിരുന്നു.
ചാച്ചാജിയായി വേഷമിട്ട വടക്കാഞ്ചേരി സെന്റ് പൈസ് 10th UP സ്കൂളിലെ മാളവിക KR ശിശുദിന ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു വർഷത്തെയാണ് മുന്നിൽ കാണുന്നതെങ്കിൽ കൃഷി ചെയ്യുക. 10 വർഷത്തെയാണ് മുന്നിൽ കാണുന്നതെങ്കിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. ഒരു നൂറ്റാണ്ടിനെയാണ് മുന്നിൽ കാണുന്നതെങ്കിൽ കുട്ടികളെ നന്നായി വളർത്തുക. ഒരു ചെമ്പനീർ പൂവിന്റെ നൈർമല്യത്തോടെ നാം എന്നും ഓർക്കുന്ന എഴുത്തുകാരനും പ്രഭാഷകനും രാഷ്ട്രീയ ചിന്തകനുമായിരുന്ന നെഹ്റുവിന്റെ വാക്കുകളാണിവ. ലോകം മുഴുവൻ ആദരിക്കുന്ന വ്യക്തി. ഐക്യരാഷ്ട്രസഭയിലും ചേരിചേരാ കൂട്ടായ്മയിലും ഇന്ത്യയുടെ ശബ്ദം മുഴങ്ങിക്കേൾക്കാൻ കാരണമായ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി. കുട്ടികളെ ഏറെ സ്നേഹിച്ചിരുന്ന ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ ഏവർക്കും എന്റെ ശിശുദിന ആശംസകൾ നേരട്ടെ.
ശിശുദിനത്തോടനുബന്ധിച്ച് നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു. വടക്കാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, Vadakkanchery BPC Jayaprabha CC, academic council general secretary MN Barjilal, academic council vice president Jithesh Binuji, academic council treasurer Rasheed PM, Vadakkanchery Saint Pius 10th UP school പ്രധാന അധ്യാപിക സിസ്റ്റർ റോസ് ആൻ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.